പതിവുകൾ തെറ്റിക്കാതെ വീണ്ടും മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ പിറന്നാൾ ആഘോഷവുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ. അർദ്ധരാത്രിയിൽ തന്നെ മമ്മൂക്കയുടെ വീടിനു മുന്നിൽ നൂറുകണക്കിന് ആരാധകർ തടിച്ചുകൂടിയിരുന്നു. എല്ലാവരോടും വീഡിയോ കോളിൽ സംസാരിച്ചാണ് മമ്മൂട്ടി നന്ദി അറിയിച്ചത്. അതേസമയം മമ്മൂട്ടിയെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞ ചില കാര്യങ്ങളാണ് വൈറലാവുന്നത്. മലയാള സിനിമയിൽ താരരാജാക്കന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും തമ്മിൽ മത്സരമാണെന്ന വാർത്തകൾക്ക് മറുപടിയുമായിട്ടാണ് മോഹൻലാൽ എത്തിയത്. നടനെന്ന നിലയിലും വ്യക്തിയെന്ന നിലയിലും മമ്മൂട്ടിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലൂടെ താരരാജാവ് പറയുന്നു. ഞങ്ങൾ ഏകദേശം അമ്പത്തിരണ്ടോ അമ്പത്തിമൂന്നോ സിനിമകൾ ചെയ്തു. ഇപ്പോഴും സിനിമകൾ ചെയ്യാൻ തയ്യാറാണ്. അതല്ലാതെ വേറൊരു പ്രശ്നങ്ങളുമില്ല. അദ്ദേഹത്തിന്റെ സിനിമകളും എന്റെ സിനിമകളും എല്ലാം വ്യത്യസ്തങ്ങളാണ്. എന്റെ സിനിമ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സിനിമ എനിക്കും ചെയ്യാമെന്ന് ചിന്തിച്ചിട്ടില്ല. അങ്ങനൊരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടുപേരും കൂടി ഒരു സിനിമ ചെയ്യുക, അതിന്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പരസ്പരം മത്സരിക്കേണ്ട കാര്യമൊന്നും അതിലില്ല. ഞങ്ങൾ സിനിമയിലേക്ക് വന്നത് ഏറ്റവും നല്ല സമയത്താണ്. ഇപ്പോൾ മോശമാണെന്നല്ല പറയുന്നത്. ഒരുപാട് നല്ല താരങ്ങളെ നഷ്ടപ്പെട്ടു. അന്ന് ഒത്തിരി നല്ല സംവിധായകരും കഥകളുമൊക്കെ ഉണ്ടായിരുന്നു. ഒരു സുവർണ കാലമായിരുന്നെന്ന് പറയാം. ആ സമയത്ത് അവരുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് എത്തിപ്പെട്ടു എന്ന് പറയുന്നതാവും ശരി. Shivaji sir, Amitabh Bachchan, Nagesh Rao sir ഇവരുടെയൊക്കെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. രാജ് കപൂർ സാറുമായി നല്ല സൗഹൃദമാണ്. എം ജി ആറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ പത്മിനിയമ്മ, സുകുമാരിയമ്മ തുടങ്ങിയ നടിമാരുടെ കൂടെയും അഭിനയിച്ചു. ഇവരുടെയൊക്കെ അനുഗ്രഹം എനിക്കുണ്ട്. ഇതുപോലെയുള്ള താരങ്ങളെ നഷ്ടപ്പെട്ടതുകൊണ്ട് പഴയതുപോലുള്ള സിനിമകൾ ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ സങ്കടം വരും. അതുപോലെയാണ് മമ്മൂട്ടിയും. അവിടെ മത്സരിക്കേണ്ട കാര്യമില്ല. മത്സരിച്ചാൽ കുഴപ്പമാവും. അതൊരു ബ്യൂട്ടിഫുൾ ഫാമിലി പോലെയാണ്. ഇപ്പോഴും അങ്ങനെയാണ്. എന്നെയും മമ്മൂക്കയെയും വെച്ച് സിനിമ ഇനിയും സിനിമ ചെയ്യാം. അതിന്റെ കോസ്റ്റും പ്രൊഡക്ഷനുമൊക്കെ നോക്കണം. മമ്മൂട്ടി എന്ന വ്യക്തിയുമായി ഞാൻ വളരെ നല്ല സൗഹൃദത്തിലും സ്നേഹത്തിലുമാണ് പോകുന്നത്. എപ്പോഴും വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യാറുണ്ട്. എന്റെ കുട്ടികളും അവരുടെ കുട്ടികളുമൊക്കെ എപ്പോഴും സംസാരിക്കാറുമുണ്ട്. ഞങ്ങളൊരു ഫാമിലി പോലെയാണ്. ഞങ്ങളാദ്യം മദ്രാസിലായിരുന്നു. അന്ന് കുട്ടികൾ തമ്മിലാണ് ബന്ധം കൂടുതൽ. അല്ലാതെ എന്നും രാവിലെ എഴുന്നേറ്റ് വിളിക്കുന്ന പതിവൊന്നുമില്ല. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടും ഇദ്ദേഹം ഇങ്ങോട്ടും വിളിക്കാറുണ്ട്. പുള്ളി തരുന്ന നിർദ്ദേശം അനുസരിച്ച് ഞാൻ കാര്യങ്ങൾ ചെയ്യാറുണ്ട്.